ഇതെന്താ കൂർക്കല്ലേ? ആ, ഒക്ടോബർ മാസമായില്ലോ അല്ലേ? കൂർക്കെത്തി കൂർക്കെത്തി. നമുക്കിതുകൊണ്ട് മെഴുക്ക് പുരട്ടി വെച്ചാലോ? വെള്ളത്തിലിടാല്ലേ? മണ്ണൊക്കെ ഒന്ന് കുതിർന്ന് പോട്ടെ. ഈ ബേസിനിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അതിനുള്ളിൽ ഈ കൂർക്ക ഇട്ട് വയ്ക്കാം. കുതിരട്ടെ. കുതിർന്ന് മണ്ണൊക്കെ പോയി കഴിഞ്ഞാൽ ക്ലീനാക്കി എടുക്കാം നമുക്കിത്. കണ്ടോ, മണ്ണുണ്ട്, ഉണങ്ങിയിരിക്കുക. ദാ പോണുണ്ട്, പക്ഷെ നന്നായിട്ടൊന്ന് കുതിർന്നാൽ വൃത്തിയായിട്ട് പോകുള്ളൂ. കുതിരട്ടെ, അവിടെ ഇരിക്കട്ടെ. കൈ കഴുകി ഇനി നമുക്ക് പോയിട്ട് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിക്കാം. നെല്ലിക്ക ഉണ്ട്. ആ നെല്ലിക്ക കിട്ടിയല്ലോ. അതും ഒക്ടോബർ മാസത്തിൽ കിട്ടുന്ന ഒരു സാധനം തന്നെയല്ലേ? സ്കൂളിൽ പോകുമ്പോൾ ഓർമ്മയില്ലേ? നെല്ലിക്ക നമുക്ക് ഈ സ്റ്റീൽ കത്തി കൊണ്ട് മുറിച്ചെടുക്കാം. ഇരുമ്പ് കത്തിയാകുമ്പോൾ കയ്യുമ്പോൾ കറുപ്പ് നിറം വരും. ഈ നാരങ്ങയും വിറ്റാമിൻ സിയുടെ കലവറയ ഒരു വെള്ളം ഉണ്ടാക്കി കുടിക്കാം. വെള്ളം കുടിച്ചിട്ട് നമുക്ക് നെല്ലിക്ക നുറുക്കി കഷ്ണങ്ങളാക്കി. കത്തി ഇരുമ്പല്ലാത്തത് കൊണ്ട് നെല്ലിക്കയ്ക്ക് നിറമൊന്നും മാറിയിട്ടില്ല. എല്ലാം വൃത്തിയായിട്ട് നുറുക്കി കുറച്ച് വെളുത്തുള്ളി കൂടി നന്നാക്കി ഇതിനുള്ളിലേക്ക് ഇടണം. വെളുത്തുള്ളി നന്നാക്കിയിട്ടു. നമുക്കിതിനെ അച്ചാറുണ്ടാക്കാം. അപ്പോഴേക്കും കൂർക്ക കുതിർന്ന് കിട്ടും. അടുപ്പത്ത് ചീനച്ചട്ടി വയ്ക്കാം. ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിക്കാം. നല്ലെണ്ണയാണ് നെല്ലിക്കയ്ക്ക് നല്ലത്. വെളിച്ചെണ്ണ കുഴപ്പമുണ്ടെന്നല്ല, എന്നാൽ സ്വാദ് കൂടുതൽ നല്ലെണ്ണയ്ക്കാണ്. നന്നായിട്ട് എണ്ണ ഒഴിച്ചു. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടായിട്ടുണ്ട് ഏകദേശം. അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിടാം. കുറച്ച് മതി. അത് പൊട്ടിക്കഴിയുന്നതോട് കൂടിയിട്ട് വറ്റൽമുളക് ഇടണം. ഒരു വറ്റൽമുളക് പൊട്ടിച്ചിട്ടു. കറിവേപ്പില ഇട്ടു. ഇനി നുറുക്കി വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇട്ടു. വെളുത്തുള്ളി ഇട്ടു. നന്നായിട്ടൊന്ന് ഇളക്കാം. നെല്ലിക്ക വെളുത്തുള്ളിയൊക്കെ പെട്ടെന്ന് ഒന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് നേരം ഇളക്കാം. എങ്കിലും വഴന്ന് കിട്ടാൻ എളുപ്പത്തിലൊരു മാർഗമുണ്ടല്ലോ. എന്താണത്? ഇത്തിരി ഉപ്പുപൊടി ഇടാം അല്ലേ? ഉപ്പുപൊടി ഇടാം. ഉപ്പുപൊടി ഇടാം. ഇട്ടു. ഇനി പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. കുറച്ച് നേരം ഇളക്കാം.
ഇനി നമുക്കിതിലേക്ക് നല്ല നിറം കിട്ടാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടണം, നല്ലതാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഭംഗി ഉണ്ടാവാൻ നല്ലതാണ്, അണുനാശിനിക്ക് നല്ലതാണ്. മഞ്ഞൾപ്പൊടിയും ഇട്ടു. ഇനി നമുക്കിതിൽ നല്ല രുചി ഉണ്ടാവാനായിട്ട് ഉലുവയും കായും വറുത്ത് പൊടിച്ചത് ഞാൻ വെച്ചിട്ടുണ്ട് ഇവിടെ. ദാ കണ്ടോ, ദാ ഇതാണ് എൻ്റെ ചെപ്പിൽ ഉലുവയും കായും വറുത്ത് പൊടിച്ചത്. അത് ഒരു ടീസ്പൂൺ അങ്ങോട്ട് ഇടാം. ഉലുവയും കായും ഇതൊക്കെ റെഡിമെയ്ഡാണ് കേട്ടോ. നമ്മുടെ ഉലുവയും കായും വറുത്ത് പൊടിച്ചത് അതിലിട്ടു. നല്ല വാസന വന്നു, നല്ല സ്വാദുമാണ്. ഇനി ഒരെണ്ണം കൂടി ഉള്ളൂ. എന്താണ്? കുറച്ച് മുളക് പൊടിയും കൂടി ഇടാം. അധികം മുളക് പൊടി വേണ്ട, കുറച്ച്. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടാം. ഇതാ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. ഇനി തീ കത്തിക്കണ്ട കേട്ടോ. തീ കത്തിച്ചാൽ ചിലപ്പോൾ കരിയും മുളക് പൊടിയൊക്കെ. അതുകൊണ്ട് തീ ഓഫാക്കാം. നന്നായിട്ടൊന്ന് ഇളക്ക. തീ ഓഫാക്കി ഉപ്പ് പൊടി ഇത്തിരി കൂടി ഇട്ടു. അച്ചാറിൽ ഉപ്പ് മുന്തി നിൽക്കണമെന്നാണ് പറയുക. ഓഫാക്കി കേട്ടോ. കുറച്ച് നേരം ഈ നല്ല ചൂടുള്ള എണ്ണയിൽ കിടന്ന് പിന്നെ അങ്ങനെ വേവട്ടെ. തീയൊക്കെ ഓഫാക്കി അടച്ചു വെച്ചു. അതിനുള്ളിലിരുന്ന് വെന്തോട്ടെ. അപ്പോഴേക്കും നമ്മുടെ കൂർക്കയൊക്കെ റെഡിയാക്കി നുറുക്കി. പക്ഷെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നല്ലൊരു നേന്ത്രക്കായ ഇരിക്കുന്നുണ്ട്, അതിനെയും കൂടി ഇതിൽ കൂടെ ചേർക്കാം. ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞ് പുതിയ വെള്ളം നിറയ്ക്കാം. ഊറ്റിക്കളയാം. ഇത് കുറച്ച് കൂർക്കേ ഉള്ളൂ കേട്ടോ. കൂർക്ക തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. വീണ്ടും വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ച് വെച്ചില്ലെങ്കിൽ കൂർക്കയുടെ നിറം മാറിപ്പോവും. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ ഈ നേന്ത്രക്കായ നുറുക്കിയിടാം. കൂർക്കയും നേന്ത്രക്കായും കൂടി നുറുക്കിയത് കുക്കറിൽ വേവിക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും കൂടി വെളിച്ചെണ്ണയിൽ അടുപ്പത്ത് വെച്ചു. ഉള്ളി മൂപ്പിക്കാനാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കണം. ചേർത്തു. നന്നായിട്ടൊന്ന് ഇളക്കി നല്ല ചുമന്ന കളറുണ്ട് വരട്ടെ. ഉള്ളി നന്നായിട്ട് മൂക്കണം, വെളുത്തുള്ളി മൂക്കണം. ദാ മൂത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. അത് നന്നായിട്ട് ഇതാ മൂത്ത് കഴിഞ്ഞപ്പോൾ കൂർക്കിട്ടു. ഉപ്പേരി റെഡിയായി. അപ്പോൾ നമ്മളുടെ സാമ്പാറുണ്ട്, കൂർക്കുപ്പേരിയുണ്ട്, പിന്നെ നെല്ലിക്കക്കറിയുണ്ട്, ചോറുണ്ട്. ഇഷ്ടം പോലെ ഇത് മതി. ആദ്യമായിട്ടാണ് നമ്മൾ കൂർക്ക കഴിക്കണത് ഈ കൊല്ലം. കൈ കൂട്ടി കടിക്കും, നല്ല ടേസ്റ്റാട്ടോ. നിങ്ങൾക്ക് കിട്ടിയോ കൂർക്ക? ആ, സാമ്പാർ ഒഴിച്ചു. സാമ്പാർ ഇവിടെ സ്ഥിരമുള്ളത് തന്നെയാണ്. കൂർക്ക പുതിയതാ. നെല്ലിക്ക ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടാക്കണതാ. വിറ്റാമിൻ സിയുടെ കലവറയാണല്ലോ നെല്ലിക്ക. അതിങ്ങനെ മുടങ്ങാണ്ട് മേടിച്ച് വയ്ക്കും. ഇത് മൂന്നും കൂട്ടിയിട്ട് അടിപൊളി ഊണ്. ഇഷ്ടമായോ? എനിക്കിഷ്ടമായി. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ.